മുതലപ്പൊഴി ഉൾപ്പെടെ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നേരിട്ട് സന്ദർശിച്ച് വിലയിരുത്തുമെന്ന ഫിഷറീസ് മന്ത്രാലയത്തിൽ ചുമതല ഏറ്റെടുത്ത ശേഷം കേന്ദ്രമന്ത്രി George Kurian വ്യക്തമാക്കി. മോദി സർക്കാർ കഴിഞ്ഞ 10 വർഷം നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയുണ്ടാകുമെന്നും George Kurian പറഞ്ഞു.
തീർച്ചയായിട്ടും മോഡി സർക്കാരിൻ്റെ തുടർച്ചയായിട്ടുള്ള സർക്കാരാണ്. 10 വർഷം, കഴിഞ്ഞ 10 വർഷം നടപ്പിലാക്കുന്ന നയങ്ങൾ എല്ലാ രംഗത്തും അതിൻ്റെ തുടർച്ചയാണ് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഈ മന്ത്രിസഭയിലും തീർച്ചയായും ഈ മന്ത്രിസഭയിലും അതേ രീതിയിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും അവിടെ പോയിട്ട് ജനങ്ങളെ കാണും, അതുമായിട്ട് ബന്ധപ്പെട്ട ജനങ്ങളെ കാണും, അവരുടെ നിർദ്ദേശങ്ങൾ പരിഗണിക്കും. ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പദ്ധതി തയ്യാറാക്കി അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമം നടത്തും.